കാവശ്ശേരി പരക്കാട്ടുകാവ് പൂരത്തിനു മുന്നോടിയായി കൂത്തുമാടത്തിൽ നടന്നുവന്ന തോൽപ്പാവക്കൂത്തിന് ദേശക്കൂത്തോടെ സമാപനം. വലിച്ചുകെട്ടിയ വെളുത്ത ശീലയ്ക്ക് പിന്നാലെ ദീപപ്രഭയിൽ രാമരാവണ കഥ പറയുന്ന തോൽപ്പാവക്കൂത്ത് കാണാൻ നിരവധി പേർ ക്ഷേത്രത്തിലെത്തി.
ചരടിന്റെ ചലനത്തിലൂടെ അരങ്ങിൽ മായിക ദൃശ്യങ്ങൾ ആവിഷ്കരിച്ച് തോൽപ്പാവക്കൂത്ത് കാണികൾക്ക് വിസ്മയമായി. പത്മശ്രീ രാമചന്ദ്രപ്പുലവരും സംഘവുമാണ് പരിപാടി അവതരിപ്പിച്ചത്. കമ്പരാമായണത്തെ അടിസ്ഥാനപ്പെടുത്തിയ കഥാസന്ദർഭങ്ങളാണ് തോൽപ്പാവകൾ ആടിത്തീർത്തത്. സേതുബന്ധനം, അംഗദൻ ദൂത്, രാമരാവണയുദ്ധം, കുംഭകർണമോക്ഷം, ഇന്ദ്രജിത്ത് മോക്ഷം, രാവണമോക്ഷം, ശ്രീരാമ പട്ടാഭിഷേകം എന്നിവ 7 ദിവസങ്ങളിലായി അവതരിപ്പിച്ചു. കൂത്തിന്റെ അഞ്ചാം ദിവസം ഗരുഡപ്പത്ത് ആചരിച്ചു. മാൻതോൽ കൊണ്ട് നിർമ്മിച്ച സൂക്ഷ്മമായ ചിത്രവേലകൾ ചെയ്ത മനോഹരമായ പാവകളുടെ നിഴൽ മുന്നിൽ വലിച്ചുകെട്ടിയ വെളുത്ത തിരശ്ശീലയിൽ വീഴ്ത്തിയാണ് തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കുന്നത്.
ചാമരകർണ വിളമ്പിയ സൂത്ര വാമന രൂപ മഹേശ്വര പുത്ര വിഘ്ന വിനായക
പാദ നമസ്തേ.
മുന്നേ ദേവകൾ മുറയിട്ടേ വരു മോചിക വാഹനനേ.
ജയ് ജയ് മുക്ക ഗണപതി ശക്തി തേവരു മുക്തിക്കൊരു മുതലേ.
ദേശമന്നിൽ നിന്ന് വിളക്ക് തെളിയിച്ച് കൂത്തുമാടത്തിലെത്തി എണ്ണയൊഴിച്ച നാളികേരത്തിൽ തിരിയിട്ട് വിളക്ക് കൊളുത്തിയാണ് കൂത്താരംഭിച്ചത്. എഴുപറ, ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം, കുഴൽ എന്നിവയാണ് അകമ്പടിവാദ്യങ്ങൾ. ചെന്തമിഴും മലയാളവും കലർന്ന ആടിപ്പറ്റാണ് കഥാസന്ദർഭം വിവരിക്കുന്ന പിൻപാട്ട്. സാധാരണ കളംപാട്ടിലൂടെ അവതരിപ്പിക്കുന്ന ദാരികവധവും തോൽപ്പാവക്കൂത്തിന് പ്രമേയമായി. പൂരത്തോടനുബന്ധിച്ച് 7 ദിവസം നീണ്ടുനിന്ന തോൽപ്പാവക്കൂത്ത് ദേശക്കൂത്തോടെയാണ് സമാപിച്ചത്. പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ള 1000-ത്തിലേറെ വർഷങ്ങൾ പഴക്കമുള്ള അമൂല്യമായൊരു കലാരൂപമായ തോൽപ്പാവക്കൂത്ത് തിരിച്ചുവരവിന്റെ പാതയിലാണെന്ന് പത്മശ്രീ രാമചന്ദ്ര പുലവർ പറഞ്ഞു.
അതായത് ആദ്യം ഒരു ചൈതന്യമുണ്ടായി, പ്രകൃതി ഉണ്ടായി, സൂര്യൻ്റെ വെളിച്ചമൊക്കെ ഉണ്ടായി. ആ വെളിച്ചത്തിന് നിഴൽ കണ്ടുകൊണ്ട് ആ നിഴലും നൃത്തവും ചേർന്ന ലോകത്തിലെ ആദ്യത്തെ കലാരൂപമാണ് നിഴൽപ്പാവക്കൂത്ത്. സിനിമയുടെ ആദ്യ രൂപമാണ്. മാത്രമല്ല ഇത് കേരളത്തിൻ്റെ ആദ്യത്തെ ഒരു വിപ്ലവ കല കൂടിയാണ്. അതിന് കാരണം മറ്റുള്ള കൂടിയാട്ടം, മറ്റ് ഈ കളമ്പാട്ടും ഇതൊക്കെ ക്ഷേത്രം അതിനകത്തായിരിക്കും, ഇത് ക്ഷേത്രം അതിൻ്റെ പുറത്താണ്. അപ്പോൾ സവർണ അവർണ ഭേദമന്യേ പാമര പണ്ഡിത ഭേദമന്യേ എല്ലാവർക്കും കാണാവുന്ന രീതിയിലാണ് പ്രത്യേകം സജ്ജീകരിക്കപ്പെട്ട 42 അടി നീളവും 12 അടി വീതിയും 6 അടി ഉയരവുമുള്ള കൂത്തുമാടങ്ങൾ എന്ന് പറയുന്ന വേദിയെ കാണിക്കുക. അപ്പോൾ ഇതെല്ലാവർക്കും കാണാം. അത് ഇത് ദേവിയുടെ ആയപ്പുടവ പറയും. ഇവിടെ കൂറ കയറ്റി കഴിഞ്ഞാൽ കൂത്തുത്സവം, ഇവിടുത്തെ പൂരമഹോത്സവം ആരംഭിക്കായി എന്നാണ് അതിൻ്റെ ഐതിഹ്യം. അപ്പോൾ അങ്ങനെ കൂറ കയറ്റി കഴിഞ്ഞാൽ അപ്പോൾ ആ കൂറയും അതുപോലെ തന്നെ കൂറ എന്ന് പറയുന്നത് ഈ കാണുന്ന തുണിയാണ്, അത് ദേവി ഉടുത്തിരിക്കുന്ന ആയപ്പുടവ എന്നാണ് പറയുക. അപ്പോൾ ഇതെല്ലാം ഓരോരുത്തർക്ക് അവകാശങ്ങളുണ്ടായിരിക്കും. എന്തെല്ലാം ഏതെല്ലാം വർഗ്ഗങ്ങളുണ്ടോ അവർക്കെല്ലാം അവകാശപ്പെട്ടതാണ് ഈ കാണുന്ന ഈ നാളികേരം കൂടിയൊക്കെ ഞങ്ങൾ ഡിവൈഡ് ചെയ്യും. അങ്ങനെ പണ്ട് കാലത്ത് ഈ സമ്പന്നതയൊന്നും ഇല്ലാത്ത കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ആ ഗ്രാമീണ ജനങ്ങൾക്ക് ഈ കലയിലൂടെ ആ കലയെ ഉപസിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പങ്കാളികളായിക്കൊണ്ടും ഭാഗവാക്കുകളായിക്കൊണ്ടും അവരുടെ സന്തോഷവും എല്ലാം അവർ പങ്കുവച്ചിരുന്ന ഒന്നാണ്.
തണ്ടക്കാലിലണിന്ത ചിലമ്പു ചലഞ്ചലമെന്തിടവേ.
തമിഴ് ഓതിയ ഷൺമുഖനേ.
അണ്ടത്തേവക വന്നേ കൈതൊഴു മരുതിരു പരുകോനേ.
തോൽപ്പാവക്കൂത്തിന്റെ കുലപതിയായിരുന്ന കൃഷ്ണൻകുട്ടി പുലവരുടെ പുത്രനായ രാമചന്ദ്ര പുലവർ ഈ കാലഘട്ടത്തിലെ പ്രമുഖരായ തോൽപ്പാവക്കൂത്ത് കലാകാരന്മാരിലൊരാളാണ്. പൂരാഘോഷത്തെക്കുറിച്ച് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ വിശദീകരിച്ചു.
എല്ലാ ദേശക്കാരും ഈ നാല് ദേശവും ഇതിനോട് അനുബന്ധിച്ച് ഇവിടെ കൂടാറുണ്ട്. അതിൽ അമ്പലത്തിലെ ഈ ദേവീ സന്നിധിയിൽ വെച്ചിട്ട് എല്ലാ കാര്യങ്ങൾക്കും നടക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണത് കൂത്തെന്ന് പറയുന്നത്. ജനങ്ങൾ നാനാവിധത്തിലുള്ള എല്ലാ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു ഇതാണ് പൂരത്തിനും അതേപോലെ തന്നെ കൂത്തിനും. കൂത്ത് കാണാനും കേൾക്കാനും നമ്മുടെ ഇവിടെ പുലവർ ഇതിനെപ്പറ്റി ആദ്യം വിശദീകരിച്ചിട്ടാണ് ഇതിൻ്റെ ചടങ്ങുകളൊക്കെ നടക്കുന്നത്.
UTV news, Palakkad.